ഹലോ ഫ്രണ്ട്സ്, തീഹാർ ജയിൽ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ ജയിൽ. കൊള്ളയും കൊലയും ഒക്കെ ചെയ്ത അറസ്റ്റിലായ കുറ്റവാളികളെ നിയമം അനുശാസിക്കുന്ന കാലം തടവിൽ പാർപ്പിച്ച് സമൂഹത്തിലേക്ക് നല്ല മനുഷ്യരായിട്ട് തിരികെ അയക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജയിലുകൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു വ്യക്തിയുടെ വാക്കുകൾ പ്രകാരം തീഹാർ ജയിലിലെ തടവുകാർ ഓരോ ദിവസവും കടന്നു പോകുന്നത് ചീത്ത വിളികൾ കേട്ടും കടുത്ത മാനസിക ശാരീരിക പീഡനങ്ങൾ അനുഭവിച്ചുമാണത്രേ. ഭക്ഷണം നൽകുന്നത് ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രമാണെന്നാണ് അയാൾ പറഞ്ഞത്. ഇതെല്ലാം കേട്ട് നിങ്ങൾ ഞെട്ടിയെങ്കിൽ ഒരു കാര്യം പറയട്ടെ. ഇനി തീഹാർ ജയിലിലെ സംറൂദ ഹബീബ് എന്ന വനിതയ്ക്ക് നേരിട്ട അനുഭവം കേട്ട് നിങ്ങൾ ഞെട്ടാൻ പോകുന്നതേ ഉള്ളൂ. സംറൂദ ഒരു ആയതുകൊണ്ട് മാത്രം അവരെ ഒരു സംഘം സഹതടവുകാർ മുടിക്കുത്തിൽ പിടിച്ച് ജയിലിൽ വലിച്ചിഴക്കുകയും അടിക്കുകയും ചെയ്തു അത്രേ. അപ്പോ ഭൂമിയിലെ നരകമാണ് തീഹാർ ജയിലെന്ന് പറയുന്നത് സത്യമാണോ? ഇനി തീഹാർ ജയിൽ ഭൂമിയിലെ നരകമാണെങ്കിൽ എങ്ങനെയാണ് കുറച്ചാളുകൾ ജയിലിന്റെ ഉള്ളിൽ സുഖസമൃദ്ധമായിട്ടുള്ള ജീവിതം നയിക്കുന്നത്? അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാം. തീഹാർ ജയിൽ അഥവാ തീഹാർ ആശ്രമം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. 1957-ൽ സ്ഥാപിതമായിട്ടുള്ള ഈ ജയിൽ അക്കാലത്ത് പഞ്ചാബ് സംസ്ഥാനത്തിന്റെ അധികാര പരിധിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഹൈ സെക്യൂരിറ്റി പ്രിസൺ കോംപ്ലക്സ് ആയിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജയിൽ എന്നതുപോലെ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ ജയിൽ ആയിട്ടുള്ള തീഹാറിന്റെ നിയന്ത്രണം 1966-ന് ശേഷം ഡൽഹി സർക്കാരിന് ലഭിച്ചു. പ്രശസ്ത IPS ഉദ്യോഗസ്ഥ കിരൺ ബേദി തീഹാർ ജയിലിന്റെ ഇൻസ്പെക്ടർ ജനറൽ ആയപ്പോഴാണ് തീഹാർ ജയിലിന്റെ പേര് തീഹാർ ആശ്രമം എന്നാക്കിയത്. കിരൺ ബേദിയാണ് ജയിലിലെ പുള്ളികൾക്കും അതുപോലെ ജയിൽ ഉദ്യോഗസ്ഥർക്കും വേണ്ടി വിപാസന എന്ന മെഡിറ്റേഷൻ പ്രോഗ്രാം ആരംഭിച്ചതും. വിപാസന മെഡിറ്റേഷൻ ക്ലാസ്സുകൾ എടുത്തിരുന്നത് വിപാസന മെഡിറ്റേഷന്റെ ഗുരു ആയിരുന്നിട്ടുള്ള NS Goenka തന്നെയാണ്. സഞ്ജയ് ഗാന്ധി, സഞ്ജയ് ദത്ത്, ഛോട്ടാ രാജൻ, കനയ്യകുമാർ, അണ്ണാ ഹസാരെ, അരവിന്ദ് കേജ്രിവാൾ, മിൽഖ സിംഗ് എന്നിങ്ങനെ നീളുന്നു തീഹാർ ജയിലിൽ അഴിയണേണ്ടി വന്ന പ്രശസ്തരുടെ പേരുകൾ. കൂട്ടത്തിൽ മിൽഖ സിംഗ് എന്ന പേര് കേട്ട് പലരും അമ്പരന്നിട്ടുണ്ടാകും. ഒരിക്കൽ ട്രെയിനിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്തത് മൂലമാണ് മിൽഖ സിംഗിന് തീഹാർ ജയിലിൽ കഴിയേണ്ടി വന്നത്. കുറ്റവാളികളെ കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് നിന്നും അകറ്റി സമൂഹത്തിൽ ഒരു സാധാരണ ജീവിതം നയിക്കാൻ സജ്ജരാക്കുന്ന ഒരു കറക്ഷൻ സെന്റർ എന്നതായിരുന്നു തീഹാർ ജയിലിൽ നിർമ്മിച്ചതിന്റെ പിന്നിലെ പ്രധാന ഉദ്ദേശം. അതിനുവേണ്ടി അവരുടെ കഴിവുകൾ പരിപോഷിപ്പിച്ച് വിദ്യാഭ്യാസം നൽകി നിയമ സംവിധാനത്തെ ബഹുമാനിപ്പിക്കുവാൻ പഠിപ്പിച്ച് തയ്യാറാക്കുക എന്നതായിരുന്നു ലക്ഷ്യം വെച്ചത്. ജയിലിന്റെ ലക്ഷ്യം വളരെ നല്ലതായിരുന്നുവെങ്കിലും അത് നടപ്പിലാക്കാൻ കുറച്ചു പേർക്ക് മാത്രമേ സാധിച്ചുള്ളൂ. തീഹാർ ജയിലിന്റെ നിർമ്മാണത്തിലൂടെ ഉദ്ദേശിച്ച ലക്ഷ്യം നേടിയോ ഇല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കുക എന്ന് ചോദിച്ചാൽ തീഹാർ ജയിലിന്റെ വെബ്സൈറ്റിൽ ജയിൽ അധികൃതർ തടവുകാർക്ക് നൽകുന്നു എന്ന് പറയുന്ന സൗകര്യങ്ങളും അതുപോലെ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആളുകൾക്ക് ലഭിച്ച സൗകര്യങ്ങളും ഒന്ന് താരതമ്യം ചെയ്താൽ മതി. തീഹാർ ജയിലിന്റെ വെബ്സൈറ്റിൽ പറയുന്നത് തടവുകാർക്ക് ശുദ്ധമായ കുടിവെള്ളം, cable TV, indoor outdoor games, canteen, വൃത്തിയുള്ള ചുറ്റുപാട്, പ്രകൃതി രമണീയമായിട്ടുള്ള അന്തരീക്ഷം, മെഡിക്കൽ ലീഗൽ എയ്ഡ് സർവീസുകൾ, ആധുനിക അടുക്കള, വക്കീലന്മാരെയും കുടുംബാംഗങ്ങളെയും സന്ദർശിക്കാനുള്ള അനുവാദം, വൃത്തിയുള്ള താമസം, ടെലിഫോൺ സൗകര്യം എന്നിവയെല്ലാം നൽകുന്നുണ്ട് എന്നാണ് പറയുന്നത്.
എന്നാൽ തീഹാർ ജയിലിന് പുറത്തിറങ്ങിയ ആളുകൾ പറയുന്ന ജയിലിന്റെ അവസ്ഥ മറ്റൊന്നാണ്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഈ വ്യക്തി പറയുന്നത് പലപ്പോഴും ഭക്ഷണം ലഭിക്കാതെയായിരുന്നുവെന്നും ജീവൻ നിലനിർത്താൻ ഒരു റൊട്ടി മാത്രമാണ് പലപ്പോഴും കഴിച്ചിരുന്നത് എന്നുമാണ്. ഇനി ജയിലിന് വെളിയിലെത്തിയ മറ്റൊരു വനിതാ തടവുകാരി പറയുന്നത് മൃഗങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് പോലെയാണ് തീഹാർ ജയിലിലെ തടവുകാർക്ക് ഭക്ഷണം നൽകുന്നത് എന്നാണ്. തീഹാർ ജയിലിൽ നിന്ന് തടവ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ രണ്ടു പേരും ഒരുപോലെ ഒരു കാര്യം പറയുന്നുണ്ട്, തീഹാർ ഒരു നരകമാണ് എന്നതാണത്. എന്താണ് തീഹാർ ജയിലിനെ നരകമാക്കുന്നത്? നൽകുന്നുവെന്ന് പറയപ്പെടുന്ന സൗകര്യങ്ങളുടെ അഭാവമാണോ? അല്ല. പിന്നെ അതിന് പിന്നിൽ എന്താണെന്ന് ചോദിച്ചാൽ ജയിലിന്റെ ഉള്ളിൽ തടവുകാർക്കുണ്ടാകുന്ന മാനസിക ശാരീരിക പീഡനം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. തടവുകാരെ സമൂഹത്തിലെ സാധാരണ മനുഷ്യരാക്കി മാറ്റാൻ ശ്രമിക്കുന്ന തീഹാർ ജയിലിലെ ഉദ്യോഗസ്ഥന്മാരും സഹതടവുകാരും സമൂഹത്തിലെ സാധാരണ മനുഷ്യനോടെന്ന പോലെയല്ല മറ്റ് തടവുകാരോട് പെരുമാറുന്നത്. തടവുകാർക്ക് പറയാനുള്ളത് കേൾക്കത്തില്ല എന്ന് മാത്രമല്ല, എന്തിനു ഏതിന് ശകാരവും ചീത്തവിളിയുമാണ് തടവുകാർക്ക് കേൾക്കേണ്ടി വരുന്നത്. രാവിലെ മുതൽ രാത്രി വരെ ഇതുപോലെ ചീത്തവിളി കേൾക്കുന്ന തടവുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നാൽ ജയിലിൽ അരങ്ങേറുന്ന മറ്റു ക്രൂരതകൾ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഒരു ചെറിയ കാര്യമാണ്. ഉദാഹരണത്തിന് തീഹാർ ജയിലിൽ തടവിൽ കഴിഞ്ഞ രണ്ട് ആളുകൾക്കുണ്ടായ അനുഭവം പറയാം. എക്സാൻ അന്തൂൺ എന്ന വ്യക്തി ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട് തീഹാർ ജയിലിലെത്തിയത് 2004-ലാണ്. അവിടെ വെച്ച് എക്സാന്റെ ശരീരത്തിന്റെ ഐഡന്റിഫിക്കേഷൻ മാർക്ക് പരിശോധിക്കാൻ വേണ്ടി എക്സാന്റെ മുഴുവൻ വസ്ത്രവും അഴിച്ചു മാറ്റാൻ ജയിൽ അധികൃതർ ആവശ്യപ്പെട്ടു. തന്റെ വസ്ത്രം അഴിച്ചു മാറ്റാതെ തന്നെ കാണാൻ കഴിയുന്ന അടയാളങ്ങളുണ്ടെന്ന് എഫ്സാൻ പറഞ്ഞിട്ടും അത് ചെവിക്കൊള്ളാതെ ജയിൽ അധികൃതർ എക്സാന്റെ വസ്ത്രം അഴിച്ചു മാറ്റി ക്രൂരമായ ശാരീരിക പീഡനത്തിന് വിധേയനാക്കി. ജയിൽ അധികൃതർ തങ്ങളുടെ വിരലുകളും ലാത്തികളും ഉപയോഗിച്ച് എക്സാന്റെ ശരീരം മുഴുവൻ മർദ്ദിച്ചു. ജയിൽ അധികൃതരുടെ ഈ മനുഷ്യത്വരഹിതമായിട്ടുള്ള പെരുമാറ്റം എക്സാന്റെ മനോനില തന്നെ വഷളാക്കി. എക്സാൻ അനുഭവിച്ചത് തീഹാർ ജയിലിൽ ഒരുപാട് പേർ അതിനു മുമ്പ് അനുഭവിച്ച കാര്യങ്ങളായിരുന്നു. എക്സാനെ പോലെ തന്നെ തീഹാർ ജയിലിൽ ക്രൂരത അനുഭവിച്ച മറ്റൊരു തടവുകാരനാണ് സയ്യിദ് മഖ്ബൂൽ ഷാ. 1996 മെയ് 26 ലജ്പത് നഗറിൽ നടന്ന ബോംബ് സ്ഫോടന കേസിൽ പ്രതിയായിട്ട് 17-ാമത്തെ വയസ്സിൽ അറസ്റ്റിലായിട്ട് നീണ്ട 14 കൊല്ലം മഖ്ബൂൽ ഷാ തീഹാർ ജയിലിൽ കഴിഞ്ഞു. ഒടുവിൽ 2010-ൽ തെളിവുകളില്ലാത്തതിനെ തുടർന്ന് പട്യാല ഹൗസ് കോടതി മഖ്ബൂലിനെ വെറുതെ വിട്ടു. ജയിൽ മോചിതനായിട്ടുള്ള മക്ബൂൾ തന്റെ തീഹാർ ജയിലിലെ ജീവിതം ലോകത്തോട് ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചു. ജയിലിലെത്തിയ മക്ബൂലിനെ 14 വർഷവും ജയിലിലെ കൊടും കുറ്റവാളികൾക്കൊപ്പമാണ് താമസിപ്പിച്ചിരുന്നത്. ജയിൽ അധികൃതരുടെ ഒത്താശയോടെ അവർ സഹതടവുകാരെ ഉപദ്രവിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് മക്ബൂൾ പറഞ്ഞത്. കടുത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ കൊടും കുറ്റവാളികൾക്കൊപ്പം തടവുകാരെ താമസിപ്പിച്ചിരുന്നത്. അത്തരം കുറ്റവാളികളുടെ കയ്യിൽ സഹതടവുകാരെ പരിക്കേൽപ്പിക്കാനുള്ള ബ്ലേഡ് വരെ ഉണ്ടായിരുന്നു എന്ന് മക്ബൂൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ സാക്ഷ്യത്തിന് തെളിവാണ് 2013-ൽ മാത്രം തീഹാർ ജയിലിൽ റിപ്പോർട്ട് ചെയ്ത 18 ബ്ലേഡ് അറ്റാക്ക് കേസുകളായിരുന്നു. എന്നാൽ അതിനേക്കാളേറെ ബ്ലേഡ് അറ്റാക്ക് കേസുകൾ തീഹാർ ജയിലിൽ അരങ്ങേറിയിട്ടുണ്ട്. ഭൂരിഭാഗവും അധികൃതർ കണ്ണടച്ചത് മൂലം ലോകം അറിഞ്ഞില്ല എന്ന് മാത്രം. തീഹാർ ജയിലിലെ പുരുഷ തടവുകാർക്ക് മാത്രമാണ് ഈ ദുരവസ്ഥ എന്ന് കരുതലേ, സ്ത്രീ തടവുകാരുടെ അവസ്ഥയും സമാനമാണ്. തീഹാർ ജയിലിലെ വനിതാ തടവുകാർ നേരിടുന്ന സാഹചര്യത്തിന്റെ നേർക്കാഴ്ച നിങ്ങൾക്ക് നൽകുവാൻ സമൃദ്ധ ഹബീബ് എന്ന വനിതയുടെ തീഹാർ ജയിൽ അനുഭവത്തെക്കുറിച്ച് പറയാം.
POTA നിയമപ്രകാരം അറസ്റ്റിലായിട്ട് തീഹാർ ജയിലിലെത്തിയ സമൃദ്ധയോട് ജയിൽ അധികൃതർ വളരെയേറെ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. ജയിൽ അധികൃതരുടെ മെന്റൽ ടോർച്ചർ ഏറ്റുവാങ്ങിയ സമൃദ്ധയെ സഹതടവുകാരും വെറുതെ വിട്ടില്ല. സഹതടവുകാർ സമൃദ്ധയെ മുടിയിൽ പിടിച്ച് വലിച്ച് ജയിൽ വാർഡിന്റെ ഉള്ളിൽ വലിച്ചിഴക്കുകയും ബ്ലേഡ് കൊണ്ട് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഈ ആക്രമണമൊക്കെ നേരിടുന്നതിനും കുറച്ച് ദിവസം മുന്നേ സമൃദ്ധ തീഹാർ ജയിലിന്റെ ഉള്ളിൽ സംഭവിച്ച അതിക്രൂരമായിട്ടുള്ള ഒരു കുറ്റകൃത്യത്തിനും സാക്ഷിയായിരുന്നു. മയക്കുമരുന്ന് കടത്തിയ കേസിൽ പിടിയിലായി ജയിലിലെത്തിയ ഒരു അഫ്ഗാൻ വനിതയെ സഹതടവുകാർ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. മർദ്ദനത്തിന് ഇടയിൽ അടിവയറ്റിൽ പരിക്കേറ്റ ആ സ്ത്രീ ആന്തരിക രക്തസ്രാവം മൂലം അടുത്ത ദിവസം മരിക്കുകയും ചെയ്തു. എന്നാൽ ജയിലിലെ തടവുകാർ നടത്തിയ ആ കൊലപാതകം ജയിൽ അധികൃതർ വെറും സ്വാഭാവിക മരണമാക്കി ഒതുക്കി. തന്റെ തീഹാർ ജയിൽ വാസത്തിനിടയിലുണ്ടായ തിക്താനുഭവങ്ങൾ ജയിൽ മോചിതയായ ശേഷം Prisoner Number 100 An Account of My Nights and Days in Indian Prison എന്ന പുസ്തകത്തിലൂടെ സമൃദ്ധ ലോകത്തെ അറിയിക്കുകയും ചെയ്തു. ഇന്ത്യ ടുഡേയുടെ ഒരു വാർത്തയുടെ തലക്കെട്ടാണിത്. തീഹാർ ജയിലിൽ വനിതകൾ തുറന്ന ശൗചാലയങ്ങൾ ഉപയോഗിക്കുവാൻ നിർബന്ധിതരാകുന്നു എന്നതായിരുന്നു ആ വാർത്തയുടെ ഉള്ളടക്കം. അത് സത്യമാണെന്ന് Delhi Commission for Women chairperson Swati Maliwal Tihar ജയിലിൽ സന്ദർശനത്തിലൂടെ മനസ്സിലാക്കുകയും ചെയ്തു. ഒരു ചെറിയ ജയിൽ മുറിയിൽ 3 വനിതകൾ വീതം ഇടുങ്ങി താമസിക്കുകയും തുറന്നു കിടക്കുന്ന ടോയ്ലറ്റ് ഉപയോഗിക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്യുന്നു എന്നത് സ്വാതി മലിവാൾ നേരിട്ട് കണ്ടു. ജയിലിലെ ഇത്തരത്തിലുള്ള ശുചിത്വരഹിതവും അനാരോഗ്യപരവുമായിട്ടുള്ള സൗകര്യങ്ങൾ സ്ത്രീകൾക്ക് രോഗബാധകൾ ഉണ്ടാകാനും അകാല മരണം സംഭവിക്കാനും ഇടയാക്കും എന്നതാണ് സത്യം. സ്ത്രീകളായാലും പുരുഷന്മാർക്കായാലും തീഹാർ ജയിലിന്റെ ഉള്ളിൽ വളരെ മോശം ആരോഗ്യ സംരക്ഷണ സംവിധാനമാണ് നിലവിലുള്ളത്. ആവശ്യത്തിനുള്ള ഡോക്ടർമാരോ മരുന്നുകളോ അല്ലെങ്കിൽ ആരോഗ്യ പരിപാലന നിർദ്ദേശങ്ങളോ ഒന്നും തന്നെ തീഹാർ ജയിലിലില്ല. ഇന്റഗ്രേറ്റഡ് കൗൺസിലിംഗ് ആൻഡ് ടെസ്റ്റിംഗ് സെന്ററിന്റെ കണക്കുകൾ അനുസരിച്ച് തീഹാർ ജയിലിലെ 11,600 തടവുകാരിൽ 6 മുതൽ 8% ആളുകൾക്ക് HIV AIDS ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ മൊത്തം എയ്ഡ്സ് ബാധിതരുടെ ശരാശരിയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഈ കണക്ക് പല മടങ്ങ് വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തടവുകാരുടെ ആരോഗ്യ പരിപാലനത്തിൽ ജയിൽ അധികൃതർ വീഴ്ച വരുത്തുന്നത് മനസ്സിലാക്കിയ ഡൽഹി ഹൈക്കോടതി ഗുരുതര രോഗങ്ങളുള്ള തടവുകാരുടെ ചികിത്സയ്ക്ക് എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നത് എന്ന് മറുപടി അറിയിക്കാനായിട്ട് ഉത്തരവിടുകയുണ്ടായി. ഇതിൽ നിന്നൊക്കെ തീഹാർ ജയിലിന്റെ ഉള്ളിൽ തടവുകാരുടെ ജീവിതം നരകതുല്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ തീഹാർ ജയിലിലും സുഖവാസം അനുഭവിക്കുന്നവരുണ്ടെന്നാണ് അവിടെ നിന്ന് പുറത്തിറങ്ങിയ മുൻ തടവുകാർ പറയുന്നത്. ഓരോ മാസവും കൃത്യമായിട്ടുള്ള ഒരു തുക ജയിൽ അധികൃതർക്ക് എത്തിച്ചു നൽകുന്ന തടവുകാർക്ക് ഒരു പണിയും ചെയ്യാതെ സുഖമായിട്ട് ജയിലിൽ കഴിയാമത്രേ. ഇനി തീഹാർ എന്ന നരകത്തിന്റെ ചില നല്ല കാര്യങ്ങൾ കൂടി പറയാം. തീഹാർ ജയിലിൽ 2011-ലും 2014-ലും ജോബ് ഫെയറുകൾ നടത്തപ്പെടുകയും അനേകം തടവുകാർക്ക് പ്രതിമാസം 35,000 രൂപ ശമ്പളം ലഭിക്കുന്ന ജോലികൾ വരെ ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ തീഹാർ ജയിലിലെ തടവുകാർ നിർമ്മിച്ച സോപ്പും ഡിറ്റർജന്റും ഭക്ഷണവസ്തുക്കളും വസ്ത്രങ്ങളും സ്റ്റേഷനറി ഐറ്റംസും TJS എന്ന ബ്രാൻഡിൽ ജയിൽ അധികൃതർ വിൽപ്പന നടത്തുന്നുണ്ട്. ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ, തീഹാർ ജയിലിലെ ഈ നല്ല കാര്യങ്ങൾ ജയിൽ അധികൃതരിൽ നിന്നും തടവുകാർക്ക് നേരിടുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള പെരുമാറ്റവും പീഡനവും സഹിക്കുവാൻ സഹായിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല അല്ലേ? അതെ, തീഹാർ ജയിലൊരു നരകം തന്നെയാണ്. അപ്പോൾ ഇതേപോലെയുള്ള സവിശേഷമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലൈവായിട്ട് ലഭിക്കുന്നതിനായിട്ട് ബെൽ ബട്ടൺ അമർത്താനും മറക്കണ്ട.
So stay tuned your favourite YouTube channel.